ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നേ ഞങ്ങൾക്ക് പെട്ടെന്നൊരു ഗസ്റ്റ് വന്നു. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ എന്താണെന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് കടയിൽ നിന്ന് മാറിനേറ്റ് ബ്രോസ്റ്റഡ് ചിക്കൻ വാങ്ങിയത് കേട്ടോ. അപ്പോൾ ചപ്പാത്തി എന്തായാലും ഞങ്ങൾക്ക് ഉണ്ടാക്കാനുണ്ടായിരുന്നു. രാത്രി ചപ്പാത്തിയാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി കൂടെ ഞങ്ങളിതും ചെയ്യാൻ വിചാരിച്ച്. അപ്പോൾ ബ്രോസ്റ്റഡും മാറിനേറ്റ് ചിക്കനും ചപ്പാത്തിയും മയോണൈസും ആക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്താ പിന്നെ എല്ലാവർക്കും സുഖമാണോ? വീഡിയോ കാണുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ പോകണം കേട്ടോ. അപ്പം ഈ മാറിനേറ്റ് ചിക്കൻ ബ്രോസ്റ്റഡിന്റെ പാക്കറ്റ് പൊട്ടിച്ചതിന്റെ മസാലയാണത്. അപ്പോൾ അത് 2 മിനിറ്റ് നേരം വെള്ളത്തിൽ മുക്കി വെക്കുക. ഞാനിതിന് മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് 2 മിനിറ്റ് വെള്ളത്തിൽ മുക്കി വെച്ചതിന് ശേഷം ആ കൂട്ടിൽ തന്നെ ഉണ്ടാവും ആ പൊടി. അത് നല്ലോണം വെള്ളത്തിൽ മുക്കി പിന്നെ പൊടിയിലേക്ക് ഡിപ്പ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടാക്കി വീണ്ടും വെള്ളത്തിൽ മുക്കി വീണ്ടും പൊടിയിലേക്ക് മുക്കണം കേട്ടോ. അങ്ങനെയാണിത്. അങ്ങനെ എല്ലാ ചിക്കനും അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ റെസിപ്പി ഇതാണ്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ നമ്മുടെ സബ്സ്ക്രൈബറൊക്കെ ഇത് കണ്ട് പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എന്റെ വീഡിയോ കണ്ടിട്ട് താല്പര്യമില്ലെങ്കിൽ കാണണ്ട കേട്ടോ. കണ്ടവർക്ക് കുഴപ്പമൊന്നുമില്ലെങ്കിൽ ഇത് മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് എന്റെ ഫോൺ വെച്ച് ഞാൻ തന്നെ ചെയ്യാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കമൻറ്റിലൂടെ പറയണം കേട്ടോ. അപ്പോൾ കുട്ടികളതിന്റെ ഇടയിൽ കളിക്കുന്നുണ്ട്, ചിക്കൻ ആയോ എന്നൊക്കെ പൊന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ. ഇന്നത്തെ ചെറിയ ചെറിയ വീഡിയോസും അതിനുള്ള റെസിപ്പിയും കുട്ടികളോരോ കളിയും ഒക്കെ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് പെട്ടെന്നാവും ചെയ്യും കേട്ടോ. വലിയ പണിയൊന്നുമില്ല. അത് കൊണ്ടുവന്ന് 2 മിനിറ്റ് വെള്ളത്തിലിട്ട് നല്ല തണുത്ത വെള്ളത്തിലിട്ടുവെച്ച് അപ്പം തന്നെ അത് എടുത്ത പൊടിയിൽ മുക്കി അപ്പം തന്നെ പൊരിക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണിത്. നല്ല കുറച്ച് എരിവൊക്കെ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ ജിലുമോൾ പൊന്നിനെ കളിപ്പിക്കുന്നുണ്ട്. എനിക്കെന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ അവളിങ്ങനെ ഇടങ്ങേറാക്കും. അപ്പോൾ മക്കളോടൊന്ന് നോക്കുന്നൊക്കെ പറഞ്ഞതാട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ. ഇത് മറിച്ചിടുമ്പോൾ ഇങ്ങനെ നല്ല ക്രിസ്പി ആയിരിക്കും. നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്നാവും ചെയ്യും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങണതിനെക്കാട്ടി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഈ പാക്കറ്റും നമ്മൾ വാങ്ങി ഉണ്ടാക്കുകയാണെങ്കിൽ പൊരിക്കേണ്ട ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് ആദ്യത്തെ പീസ് ആയി, രണ്ടാമത്തെ പീസ് അടുപ്പത്ത് വെച്ച് അതിന്റെ ഇടയിൽ പൊന്നൂനൊരു കഷ്ണം കൊടുത്തിട്ടാണ് കേട്ടോ അവളിങ്ങനെ തിന്നുന്നുണ്ട്. അത് ഭയങ്കര ഇഷ്ടമാണിത്. മറ്റൊന്നും തിന്നൂല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.